ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പം രേവതി ആ ഒരു വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി മദ്യപിക്കുന്ന ആ ഒരു വീഡിയോ, മദ്യപിക്കുക മാത്രമല്ല മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫേക്ക് വീഡിയോ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശരത്താണ് ഇത് കാണിച്ചിരിക്കുന്നത്. രേവതി ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഈ ഒരു വീഡിയോ കണ്ട് നോക്കി നിൽക്കുന്ന കണ്ടപ്പം പെട്ടെന്ന് നമ്മുടെ ദേവും ലക്ഷ്മിയും കൂടെ ഇങ്ങനെ മേടിച്ചു. അവരൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി. അങ്ങനെ നമ്മുടെ ദേവ് പറഞ്ഞു, ചേച്ചി എന്താ ചേച്ചി ഈ കാണുന്നത്? അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, അവൻ വീണ്ടും പഴയതുപോലെ ആയോ? അവൻ എന്താ പെട്ടെന്ന് ഇങ്ങനെ ആയത്? അപ്പൊ ശരത്ത് പറഞ്ഞു, അയ്യോ നിങ്ങൾ കുറെ എന്നെ ഉപദേശിച്ചല്ലോ, ഞങ്ങളെക്കാളൊക്കെ എത്രയോ മോശമാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുഴു കുടിയൻ, മുഴു കുടിയൻ തന്നെ. അല്ലെങ്കിൽ പിന്നെ ഡ്രൈവിങ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒക്കെ ചെയ്യുവോ? പട്ടാപ്പകല് മദ്യപിച്ചിട്ടാണ് കാർ ഓടിച്ച് പോകുന്നത്. ഈ വീഡിയോ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഓ, ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെ എന്തുണ്ടിനി? എന്നിട്ടാണ് എന്നെ ഉപദേശിക്കാൻ നടക്കുന്നത്. ആദ്യം സ്വന്തം ഭർത്താവിനെ പോയി ഉപദേശിക്കുക. ദേ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് വന്നിട്ടുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി ഉരിഞ്ഞു പോകും. ഈ വീഡിയോയുടെ അടിയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ കുടിക്കുന്ന ആളെ ഏതെങ്കിലും സെന്ററിൽ കൊണ്ടിടണം. ഇതുപോലെയുള്ള ആൾക്കാരാണ് മനുഷ്യരെ കൊല്ലുന്നത്, ഇതുപോലെയുള്ള ആൾക്കാരാണ് മനുഷ്യരെ മനഃപൂർവ്വം തന്നെ മരണത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. ഈ കുടിയനെ വണ്ടി ഓടിക്കാൻ വിടരുത്, ഈ കുടിയൻ്റെ ലൈസൻസ് റദ്ദാക്കണം, ഇവനെ ശിക്ഷിക്കണം. ഇതുപോലെ നിരവധി നിരവധി കമൻസ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവ് പറഞ്ഞു, എടാ നിർത്തടാ, നീ എന്താടാ വിളിച്ചു പറയുന്നത്? ഇതൊന്നും ഞാൻ പറയുന്നതല്ലല്ലോ, ഇതൊക്കെ ആളുകളുടെ കമൻസ് ആണ്. സെന്ററിൽ കൊണ്ടിടണമെന്ന് പറഞ്ഞാലേ ഈ കുടി നിർത്തുന്ന കുറെ സെന്റർ ഉണ്ട്, അവിടെ കൊണ്ടിടണമെന്ന്. ആ പിന്നെ ദേ വേറൊരു കമന്റ്, ഇവനെ പിടിച്ച് ജയിലിലിടണമെന്ന്. മതിയായല്ലോ മതിയായല്ലോ, ഇപ്പം എല്ലാവർക്കും സമാധാനമായല്ലോ. ദേ വേറൊരു കമന്റും കൂടിയുണ്ട്, ഇവനെ പോലെയുള്ള ആളുകളെ തൂക്കിക്കൊല്ലണമെന്ന്. ഇതിൽ കൂടുതൽ എന്ത് വേണം? അപ്പൊ നമ്മുടെ ദേവ് പറഞ്ഞു, ശരത്തെ മതി നിർത്ത്. ആ ഞാനിനിയിപ്പം നിർത്തിയിട്ട് എന്താ കാര്യം, വീഡിയോ വൈറലായില്ലേ. ചേച്ചി ചേച്ചി നേർവഴിക്ക് നടക്കണമെന്ന് എന്നെ ഉപദേശിക്കാറുണ്ടല്ലോ. ഇനി ചേച്ചിയുടെ ഹസ്ബൻഡ് നടക്കുന്നത് നേർവഴിക്കാണോ? പട്ടാ പകൽ കുടിച്ചിട്ട് കാർ ഓടിച്ചു. ആ അതേ, എന്നെ ഉപദേശിക്കുന്ന സമയത്ത് ചേച്ചിയുടെ ഭർത്താവിനെ ഉപദേശിച്ചിരുന്നെങ്കിൽ ചിലപ്പം ദേ ഈ വീഡിയോ വൈറലാവില്ലായിരുന്നു. ദേ എപ്പോഴും ആന്റണിയേട്ടനെ വഴക്ക് പറയാറുണ്ടല്ലോ. ദേ ആന്റണിയേട്ടൻ്റെ ഒരു വീഡിയോ എങ്കിലും ഇതുപോലെ വന്നിട്ടുണ്ടോ? ആ ഇല്ലില്ല, അത് വരില്ല. കാരണം മുഴുകുടിയനല്ല ആന്റണി ചേട്ടൻ. ആന്റണി ചേട്ടനാണോ ചേച്ചിയുടെ ഹസ്ബൻഡാണോ മുഴുകുടിയൻ? മനസ്സിലായല്ലോ. ചേച്ചിയുടെ ഹസ്ബൻഡിനേക്കാൾ നല്ലവനും തന്നെയാ എന്തുകൊണ്ടും ആന്റണി ചേട്ടൻ. എന്താ ചേച്ചിക്ക് ഒരക്ഷരം മിണ്ടാനില്ലേ? ഹാ, ഇതല്ലായിരുന്നല്ലോ, ഭയങ്കര ഉപദേശമായിരുന്നല്ലോ. എന്ത് പറ്റി, നാക്കിറങ്ങിപ്പോയോ രേവതി ചേച്ചി എന്ന് നമ്മുടെ ശരത്ത് ചോദിച്ചില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ രേവതി വീട്ടിനകത്ത് നിറങ്ങി ഓടുകയാണ് കേട്ടോ കരഞ്ഞുകൊണ്ട്. എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ രേവതിയൊക്കെ. രേവതിയുടെ നാക്ക് എന്താ പറയുക, നാക്കടയ്ക്കുന്ന രീതിയിലുള്ള വർത്താനാണ് ശരത്ത് അവിടെ പറഞ്ഞതും ആ വീഡിയോ നമ്മുടെ സച്ചിയല്ല രേവതി കണ്ടതും. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോയിലും അതുപോലെ ബസ്സിലും ഒക്കെ പോകുന്ന ആൾക്കാർ വീഡിയോകൾ കാണുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിയുടെ കൂടെ രണ്ട് പാസഞ്ചേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവര് ഈ വീഡിയോ കാണാൻ ഇടയാവുകയാണ്. അപ്പൊ അവർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു, സച്ചി ഡ്രൈവ് ചെയ്യുന്നു. അപ്പം സച്ചി ചോദിച്ചു, അല്ല എവിടെയാ ഞാൻ ഇറക്കേണ്ടത്? ഞാൻ ഇറക്കിയിട്ട് വെയിറ്റ് ചെയ്യണോ? വെയിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പം അവർ ഈ ഒരു വീഡിയോ കാണുകയാണല്ലോ. അപ്പൊ അവർ ഈ വീഡിയോ കാണുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചിയുടെ വണ്ടിയിൽ ഇരിക്കാൻ അവർക്ക് പേടിയാവുകയാണ്. കാരണം മദ്യപിച്ച് വണ്ടി ഓടിച്ചിരിക്കുന്ന, ഇപ്പോഴും മദ്യപിച്ചിരിക്കുകയാണ് ഇയാളെന്ന് മനസ്സിലായേക്കാണ്. കാരണം അതേ ഷർട്ടൊക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം വൈറലായ വീഡിയോ ആണ്. അപ്പം മദ്യപിച്ചിട്ടാണ് നമ്മുടെ സച്ചി വണ്ടി ഓടിച്ചതെന്നാണ് ആ പാസഞ്ചേഴ്സിന്റെ വിചാരം. അതുകൊണ്ട് തന്നെ അവര് പെട്ടെന്ന് പേടിച്ചിട്ട്, അതെ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഇവിടെ വണ്ടി നിർത്തിക്കേ, ഇവിടെ ഞങ്ങൾ ഇറങ്ങിക്കോളാം, ഇപ്പം തൽക്കാലം ഞങ്ങൾക്ക് ഇവിടെ വരെ വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാരണം അവരതിനു മുമ്പ് വേറെ എവിടെയോ ദൂരേക്ക് പോകാൻ വേണ്ടി ഓട്ടം വിളിച്ചതാണ് സച്ചി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഓട്ടോ ഒരു ചെറിയ ഓട്ടോ ആയിരുന്നു അവരുടെ, ആ അനൂപിന്റെയും ആ രാഷ്ട്രീയക്കാരുടെ. അപ്പൊ അവരുടെ ഓട്ടം മാറ്റി വെച്ചിട്ട് ഈ ഓട്ടം വരാൻ കാരണം ഇവർ ലോങ് ട്രിപ്പ് ആയതുകൊണ്ടാണ്. അപ്പൊ പകുതി വെച്ച് ഇവർ മതി മതി എന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, അയ്യോ അതെന്താന്ന്. അപ്പം അവര് ഈ ഒരു വീഡിയോ കണ്ടിട്ടാന്ന് നമ്മുടെ സച്ചിക്ക് അറിയില്ല, സച്ചി അത് അറിയുന്നില്ല. അപ്പൊ അവര് മതി മതി നിർത്ത് നിർത്ത്, ഇനി കൂടുതൽ പോകണ്ട, ഞങ്ങൾക്ക് ഇവിടെ വരെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വെപ്രാളപ്പെട്ട് ഇറങ്ങി പോവുകയാണ് അവര്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതെന്ത് പറ്റി, ഇവര് അത്രയും ലോങ് ഓട്ടം വിളിച്ചിട്ട് ഇവിടെ വെച്ച് ഇവിടെ ഇറങ്ങിപ്പോകാൻ കാരണം എന്താണെന്നും ഓർത്തുകൊണ്ട് നമ്മുടെ സച്ചി അബ്ബപ്പ വെച്ചോണ്ടിരിക്കുകയാണ്. സച്ചിക്ക് മനസ്സിലാവുന്നില്ല. സച്ചി മൊബൈൽ ഫോണൊന്നും അധികം യൂസ് ചെയ്യത്തുമില്ല, മാത്രമല്ല ഇപ്പം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സച്ചി മൊബൈൽ ഫോൺ എടുക്കത്തേ ഇല്ല. ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ സച്ചി പത്തര മാറ്റാണ്, 100-ൽ 100% പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ഫേക്ക് ന്യൂസ്, ഫേക്ക് വീഡിയോ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സമൂഹം മൊത്തം.
ഈ സമയത്ത് നമ്മുടെ ചന്ദ്രോദയം കാണിക്കുകയാണ്. ചന്ദ്രോദയത്താണെങ്കിൽ ശ്രുതിയും ശ്രുതിയും ഓടി വരികയാണ് കേട്ടോ വീട്ടിനകത്തേക്ക്. ഇവർ ഈ ഫേസ് അല്ല ഈ ഒരു ഫേക്ക് ന്യൂസ് അറിഞ്ഞിട്ടാണ് ഓടി വരുന്നത്. അപ്പൊ ഇവർ ഓടി വരുന്നു. ഇവർ ഓടി വന്നിട്ട് അയ്യോ അമ്മ ഇവിടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി വെപ്രാളപ്പെടുകയാണ്. അപ്പം പറഞ്ഞു ഇവിടെ വർഷയും ശ്രീകാന്തും ഉണ്ട്. എന്താ മോനെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ പറയാനുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യാ, അമ്മ ഇവിടെ ഇരുന്നേ, അമ്മ ഇവിടെ ഇരിക്കുക, എന്താടാ മോനെ ഈ കാണിക്കുന്നത്? അപ്പോഴത്തേക്കും ശ്രീകാന്തേ വർഷ എടാ ഇങ്ങ് വന്നേടാ, എടാ ഓടി വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ വെപ്രാളപ്പെടുക. അപ്പം രവീന്ദ്രൻ ഇതൊക്കെ കണ്ടു ഇവൻ എന്താ ഇവൻ എന്താ വട്ടാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ രവീന്ദ്രൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് എന്താടാ എന്താടാ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പം വാടാ, ഞാനേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സിനിമ കാണിച്ചു തരാം, എല്ലാവരും കൺകുളിർക്കി ഒന്ന് കാണ്. സിനിമ കാണിക്കാനോ? എന്ത് സിനിമ? അതെ അമ്മേ സിനിമ. അമ്മ ആദ്യം ആ റിമോട്ട് ഇങ്ങെടുത്തേ, ആദ്യം ഞാൻ സിനിമ കാണിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിമോട്ടൊക്കെ എടുത്തു. റിമോട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ടി വിയിലെല്ലാം കണക്റ്റ് ഒക്കെ ചെയ്തു. എന്നിട്ട് ദേ എല്ലാവരും കൺകുളിർക്കെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ ഓൺ ചെയ്ത് കാണിക്കുകയാണ്. നമ്മുടെ സച്ചി കുപ്പി എടുക്കുന്നു, കുപ്പി പൊട്ടിക്കുന്നു, അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. അത് കഴിയുമ്പം നേരെ ബാറിൽ നിന്ന് ഇറങ്ങി ഡ്രൈവ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ പെട്ടെന്ന് ഇത് കണ്ടത് നമ്മുടെ ശ്രീകാന്തേ, ഇത് സച്ചേട്ടനല്ലേ? പിന്നല്ലാതെ നിന്റെ കണ്ണിന് തിമിരമൊന്നും ബാധിച്ചിട്ടില്ലല്ലോ. ദേ നോക്ക്, അവൻ എവിടെയാ നിൽക്കുന്നതെന്ന് നോക്ക്. അവനിപ്പം ബാറിനുള്ളിലാ നിൽക്കുന്നത്. കാണ്, ഫുള്ള് കാണ്, ഫുള്ള് കാണ്, എന്നിട്ട് അഭിപ്രായം പറയാ. നിങ്ങളുടെ എല്ലാവരുടെയും റിവ്യൂ ഞാൻ എടുക്കാന്നേ. കാണ് കാണ് കാണ്. സ്വയം ഒഴിച്ച് അവൻ കഴിച്ചോണ്ടിരിക്കുക. അവൻ ആരാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ വെൾട്ടപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് പറയാ, അച്ഛന്റെ പൊന്നുമോ കാണിക്കുന്നത് അച്ഛനും കൂടെ കാണണം കേട്ടോ, മിസ് ചെയ്ത് കളയരുതേ, അവിടെ ഇരുന്ന് ഫുള്ള് കാണണമെന്ന്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി നേരെ ഡ്രൈവ് ചെയ്യുന്നതും കൂടെ കാണുകയാണ്. ഇതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. ശ്രീകാന്തിനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി പറയാ, അല്ല ശ്രുതി പറയാ, നോക്ക് നോക്കമ്മേ, കാണ് കാണ്, ദേ മദ്യപിച്ചിട്ട് അവന് വണ്ടി എടുത്തോണ്ട് പോകുന്നു. അല്ല, അച്ഛൻ എന്തായിരുന്നു പറയുന്നത്? അവൻ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല, അവൻ അങ്ങനെ ഒരുത്തനാണ്, ഇങ്ങനെ ഒരുത്തനാണ്. എന്തേ ഇപ്പൊ എന്തു പറ്റി? ഈ വീഡിയോ എൻ്റെ ഫോണിൽ മാത്രമല്ല, ഈ വീഡിയോ ഈ ലോകമെമ്പാടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന കുടിയൻ. ദേ എന്തോരം വ്യൂസാന്നറിയാമോ, ഷെയറാന്നറിയാമോ, ലൈക്കാണെന്നറിയാമോ? വാരിക്കോരിയാണ് ലൈക്കും കമന്റും വ്യൂസും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ദേ ഇവൻ കാണിച്ച ചേറ്റത്തരത്തിന് ഇത് തന്നെ വേണം ഇവന്. ഇതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് കണ്ടാലോ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറയ്ക്കും. അതുപോലെയുള്ള കമന്റാ. ഇവനെ തെറി വിളിക്കുന്നു, ഇവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണമെന്ന് പറയുന്നു, ഇവൻ്റെ ലൈസൻസ് റദ്ദാക്കണമെന്ന് പറയുന്നു, ഇവനെ ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കണമെന്ന് പറയുന്നു. ദേ അച്ഛൻ്റെ പൊന്നാരമോൻ സൽപുത്രൻ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, നാണക്കേട്.
പുറത്തിറങ്ങി നടക്കാൻ പറ്റൂ ഇനി? അത്രയ്ക്ക് നാണക്കേടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദൈവമേ, ചന്ദ്ര ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഈശ്വരാ, ഇവൻ കാരണം എൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. ഇവനൊറ്റ ഒരുത്തനെ എല്ലാത്തിനും കാരണം. കണ്ടില്ലേ അവൻ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾ. ഇനി എൻ്റെ ബന്ധുക്കളോടും ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എന്ത് പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയും അങ്ങോട്ട് വേൾഡപ്പ് ചെയ്യാണ് കേട്ടോ. ചന്ദ്രയും അങ്ങോട്ട് വെപ്രാളപ്പെടുകയാണ്. ചന്ദ്രയ്ക്ക് സത്യം പറഞ്ഞ് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ സച്ചിയുടെ ജോലി പോകും, സച്ചിനെ ജയിലിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ, ഇതിൽ കൂടുതൽ സന്തോഷം നമ്മുടെ ചന്ദ്രയ്ക്ക് വേറെ ഉണ്ടോ? എന്നിട്ട് ചന്ദ്ര അവിടെ കിടന്ന് അഭിനയിക്കുകയാണ്. ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും, നാണക്കേടായല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഹേയ്, ഇത് ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും സച്ചേട്ടൻ കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ ചാൻസ് ഇല്ല, അങ്ങനെ കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളല്ല സച്ചേട്ടൻ. നമ്മുടെ വർഷ പറഞ്ഞു, വെറുതെ ഇങ്ങനെ കാണിക്കില്ലല്ലോ, വെറുതെ എങ്ങനെയാ ഇങ്ങനെ കാണിക്കുന്നത്, ദേ ബാറിൽ നിന്ന് വെറുതെ ഇറങ്ങി വരില്ലല്ലോ, ഇത് നമ്മൾ നേരിട്ട് കാണുന്നതല്ലേ. അപ്പോഴത്തേക്കാണ് ശ്രുതി പറഞ്ഞത്, ഇത് നീ വിശ്വസിക്കണ്ട, അല്ല അന്ന് ഞാൻ ഒരു പാർക്കിൽ പോയി രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്യാതിരുന്നു എന്നും പറഞ്ഞെന്തോ വലിയ തെറ്റും കുറ്റവും ചെയ്ത പോലെയാണല്ലോ ഇവിടെ അവൻ ടി വിയിലിട്ട് കാണിച്ചത്. അന്നാർക്കും ഇതൊന്നും പറയാൻ പറ്റില്ലായിരുന്നല്ലോ. ഇന്നിപ്പോ എന്ത് പറ്റി ശ്രീകാന്ത് നീ പറയുന്നത്? ഞാനേ എൻ്റെ കാര്യം മാത്രം, എൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ് അന്ന് ചെയ്തത്. എൻ്റെ ഇഷ്ടം, ജോലിക്ക് പോവുകയോ പാർക്കിൽ പോവുകയോ അത് എൻ്റെ ഇഷ്ടം, അതെന്നെ ബാധിക്കുന്ന കാര്യം മാത്രം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യേനെ ബാധിക്കുന്ന കാര്യം മാത്രം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യം മാത്രം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന കാര്യമാണ്. ഒരു ഡ്രൈവർ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ അവൻ്റെ ലൈസൻസ് തന്നെ കട്ടാക്കും. അത് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അല്ല അച്ഛൻ എന്തിനും ഏതിനും സച്ചിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതാണല്ലോ, അല്ലെങ്കിൽ ഇപ്പം ശ്രുതിയാണിത് ചെയ്തതെങ്കിൽ ശ്രുതിയെ ഇപ്പം നിർത്തി പൊതിപ്പൊരിക്കുന്നതായിരുന്നല്ലോ, എന്നിട്ടിപ്പം എന്തേ അച്ഛനൊന്നും മിണ്ടാത്തത്, അച്ഛനൊന്നും പറയാനില്ലേ ഇതിനെക്കുറിച്ചെന്ന് ശ്രുതി പോയി രവീന്ദ്രനോട് ചോദിക്കുക. എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന രവീന്ദ്രനോട്. രവീന്ദ്രൻ എന്തെങ്കിലും പറയാനുണ്ടോ? രവീന്ദ്രൻ വാ തുറക്കുന്നില്ല. രവീന്ദ്രൻ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. തൻ്റെ മകൻ ഡ്രൈവിങ് ചെയ്യുമ്പോൾ ഒരിക്കലും മദ്യപിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം തകർന്ന ഒരു അച്ഛൻ്റെ ആ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ രവീന്ദ്രൻ അപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം രവീന്ദ്രന് വല്ലാണ്ടായി പോവുകയാണ്. നമ്മുടെ സച്ചി ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചു. സച്ചിനെ കുറിച്ചുള്ള ആ ഒരു ധാരണകളൊക്കെ തെറ്റി. സച്ചി താൻ ഉദ്ദേശിക്കുന്ന ആളല്ല, തൻ്റെ ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുമെന്ന് ഓർത്തിട്ട് സച്ചി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റത്തെ വെറും വൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ചങ്ക് തകർന്ന് നിൽക്കുന്ന നമ്മുടെ രവീന്ദ്രൻ, വിശ്വസിക്കാൻ പറ്റാത്ത ശ്രീകാന്ത്, ഇതിനൊക്കെ വേൾഡപ്പ് കൊടുത്ത് നിൽക്കുന്ന നമ്മുടെ ശ്രുതി, മനസ്സിൽ സന്തോഷിക്കുന്ന ശ്രുതി, അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും മനസ്സിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാണ് ഇവൻ്റെ ജോലി പോവില്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ആ ഒരു സീനാട്ടോ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയുടെ ഫോണിലേക്ക് വർഷയുടെ അച്ഛൻ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അയ്യോ അപ്പൊ അദ്ദേഹം അറിഞ്ഞു, അദ്ദേഹം അറിഞ്ഞിട്ടാ വിളിക്കുന്നത്, ഇതെന്തൊരു വലിയ നാണക്കേടാ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, എന്ത് നാണക്കേടോ, ഒരു നാണക്കേടും ഇല്ല. ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പുള്ളിക്കാരനെ അറിയാലോ. ഏട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ലെങ്കിലും ഓക്കെ, ഏട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പുള്ളിക്കാരനെ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏതായാലും വർഷ ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കുമാണ് വേറൊരാള് നമ്മുടെ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ശ്രീകാന്ത് പറയുന്നു, ആ ഏട്ടനാ, അത് ഏട്ടൻ തന്നെയാന്നിങ്ങനെ പറയുന്നു. ആകെ മൊത്തം എല്ലാവരും ഇങ്ങനെ ഫോൺ വിളി. നമ്മുടെ ശ്രുതിക്ക് ഫോൺ കോൾ വരുന്നു. അയ്യോ ചന്തയ്ക്കല്ല സോറി, ചന്ദ്രയ്ക്ക് പിന്നെ ഭ്രാന്ത് പിടിച്ചില്ല. ചന്ദ്രയാണെങ്കിൽ എൻ്റെ ഈശ്വരാ, ദേ എല്ലാവരും വിളിക്കുന്നു, എല്ലാവരും അറിഞ്ഞു. എന്താ മനുഷ്യ നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ മനുഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രന്റെ നേരെ, നിങ്ങൾ പറയാറില്ലേ സച്ചിയെ പോലെ വേറെ ആരുമില്ലാന്ന്, അത് ശരിയാ, നിങ്ങൾ പറയുന്ന 100% ശരിയാ, അവനെപ്പോലെ ഒരു കുടിയൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. എന്താ ഇനി ഞാൻ ചെയ്യുക, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഈശ്വര. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ രേവതി എവിടെ പോയതാന്ന് ചോദിക്കുക. അപ്പം പറഞ്ഞു, ചന്ദ്ര പറഞ്ഞു, അവള് നാട് ചുറ്റാൻ പോയതാ, അവക്ക് ഇതൊക്കെ അറിയണോ, കെട്ടിയോൻ തോന്നിവാസം നടന്നാ മതിയല്ലോ, അവൻ കാറെടുത്ത് ഇറങ്ങി ഉടനെ തന്നെ സ്കൂട്ടറും എടുത്ത് അവളും ഇറങ്ങും, പൂ വിൽക്കാനാണെന്നാ പറയുന്നത്, സ്കൂട്ടറിലെ അവള് കറങ്ങാനാ പോകുന്നത്, അവളെ കൊള്ളാഞ്ഞിട്ടാ സച്ചി കുടിക്കുന്നത്, അവള് നല്ല ഭാര്യ ആയിരുന്നെങ്കിലേ അവള് പറഞ്ഞു തിരുത്തുമായിരുന്നില്ലേ, എന്നെ തിരുത്തിയേനെ, അവള് നല്ല ഭാര്യയല്ല, അതുകൊണ്ടാ അവൻ ഇങ്ങനെയായി പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്കൊരു കോള് വരിക. ചന്ദ്ര പെട്ടെന്ന് എടുത്തിട്ട്, അയ്യോ ദേ മാമിയാ വിളിക്കുന്നത്, ഇനി മാമിയോട് ഞാൻ എന്ത് പറയും, ഓഹ് ഇത് പറഞ്ഞ് കളിയാക്കാനാ വിളിക്കുന്നത്, മാമിയല്ലാട്ടോ സോറി, ഭാമയാട്ടോ വിളിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറയാ, അയ്യോ ഇനി ഞാൻ എന്തൊക്കെ സഹിക്കണം, ആ എടുക്കാന്ന് പറഞ്ഞിട്ട് പറയൂ ഭാമേ എന്ന് പറഞ്ഞ് സംസാരിക്കുക. അപ്പോഴത്തേക്ക് ചന്ദ്ര, ആ കണ്ടു കണ്ടു, ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ വയറ്റിൽ തന്നെ വന്നു പിറന്നല്ലോ ആ ദ്രോഹി എന്നെ നാണം കെടുത്താനായിട്ട്, അവൻ കാരണം എൻ്റെ ജീവിതം മുടിഞ്ഞു പോവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് തുടങ്ങിയില്ലേ നമ്മുടെ സച്ചിനെ പ്രാഗൽ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും നിന്ന് സന്തോഷിക്കുക. അതും കറക്റ്റ് സമയമാണല്ലോ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും സന്തോഷിക്കാൻ. ആ വണ്ടി പോയതിന്റെ ദേഷ്യം കൂടുതൽ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഉണ്ട്. അപ്പൊ പിന്നെ സന്തോഷിക്കാൻ പറ്റിയ സമയം സന്തോഷിക്കണമല്ലോ. അപ്പൊ അങ്ങനെ അവര് സന്തോഷിക്കുന്നു, രവീന്ദ്രനാകെ തകർന്നു നിൽക്കുന്നു. ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയുടെ അച്ഛനെയാണ് കേട്ടോ. അപ്പം വർഷയുടെ അച്ഛനും നമ്മുടെ സച്ചിയോട് ഭയങ്കര ദേഷ്യമാണല്ലോ. അങ്ങനെ വർഷയുടെ അച്ഛൻ ഈ വീഡിയോ കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. വർഷയുടെ അച്ഛൻ ഈ വീഡിയോ കണ്ട് ആസ്വദിക്കുന്നതും പോരാഞ്ഞിട്ട് ഇത് നമ്മുടെ വർഷയുടെ അച്ഛൻ മേലുദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പം ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തു കഴിയുമ്പോഴേക്കും വേറെ ഒന്നുമല്ല, മദ്യപിച്ച് വണ്ടി ഓടിച്ചു, ലൈസൻസ് കട്ടാക്കണം എന്ന് തന്നെയാണ് വർഷയുടെ അച്ഛനും പറയുന്നത്. അങ്ങനെ ലൈസൻസ് കട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി വണ്ടി ഓടിക്കില്ലല്ലോ. അങ്ങനെ മേലുദ്യോഗസ്ഥർക്കൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ട് നമ്മുടെ വർഷയുടെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ സന്തോഷിക്കുകയാണ്. ഇവൻ എന്താ വിചാരിച്ചത്, ഇവൻ വലിയ ആളാണെന്നല്ലേ ഇവന്റെ വിചാരം. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനെന്നെ തല്ലിയില്ലേ, അവൻ ഇത് തന്നെ വേണം, നോക്കിക്കോ, അവൻ ഇനി ജീവിതത്തിൽ വണ്ടി ഓടിക്കാൻ പോകുന്നില്ല, ഇവന്റെ ലൈസൻസ് കട്ടാക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയുടെ അച്ഛനും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പുള്ളിക്കാരൻ മാക്സിമം ചെയ്യാവുന്നതിനപ്പുറം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ ലൈസൻസ് കട്ടാക്കാൻ വേണ്ടി. ഇവർക്കൊക്കെ നമ്മുടെ സച്ചിയോട് വൈരാഗ്യമുള്ളത് കൊണ്ട് തന്നെ കിട്ടിയ ഒരു അവസരം വെറുതെ കളയില്ലല്ലോ, പാഴാക്കില്ലല്ലോ പാവം നമ്മുടെ സച്ചി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഹലോ സാർ ഞാൻ വന്നുകൊണ്ടിരിക്കുകന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അയാൾ തിരിച്ച് പറയുകയാണ്, അതെ നിങ്ങൾ വരണ്ടാന്ന്. അപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, അല്ല സാറിന് പോകണ്ടേ, സാറ് ഓട്ടം വിളിച്ചിട്ടാണല്ലോ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്. വേണ്ട വേണ്ട എനിക്കിപ്പോൾ പോകണ്ട എന്ന് അയാൾ ഇങ്ങനെ പറയുകയാണ് മറു സൈഡിൽ നിന്ന്. അപ്പം പറഞ്ഞു വീണ്ടും സച്ചി ചോദിക്കുക, എന്താ പറ്റിയത് സാർ, എന്താ കാരണം അത് പറ. സാറേ സാറേ ഫോൺ വെക്കരുതേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പം തന്നെ അയാൾ ഫോൺ വെച്ചു. അപ്പൊ ഏതോ ഒരു പാസഞ്ചറാണ് വിളിച്ചത് കേട്ടോ, ഓട്ടം വിളിച്ച ഒരാളാണ് വിളിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. വണ്ടിയിലുള്ള ആൾക്കാർ ഇറങ്ങി പോരുന്നു. ഇപ്പം ദേ ഇയാൾ വിളിച്ചിട്ട് ഇങ്ങനെയും പറയുന്നു. അപ്പൊ ഇതെന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് സച്ചി ആദ്യം അവരിറങ്ങിപ്പോയി, ഇപ്പം ഒരാൾ ഒരു കാരണമില്ലാതെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നു, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ സംഭവിച്ചത്, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി. അപ്പൊ ഇങ്ങനെ വരുന്ന വഴിക്കാണ് ഹൈവേ പോലീസ് അവിടെ ഉണ്ട് കേട്ടോ. ഹൈവേ പോലീസ് ഈ വീഡിയോ കാണുകയാണ്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഹൈവേ പോലീസ് കാണുമ്പോൾ എന്തുവാ സംഭവം, മദ്യപിച്ചിട്ട് ഒരാൾ വണ്ടി ഓടിക്കുന്നു. അപ്പൊ നമ്മുടെ സച്ചിയും സത്യത്തിൽ ആ ഒരു സമയത്ത് ഇങ്ങനെ കടന്നു വരികയാണ് ആ ഒരു വഴിയിൽ കൂടി. അപ്പോഴേക്കും തന്നെ ഈ ഹൈവേ പോലീസിനെ വേറൊരു ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് വീഡിയോ കണ്ടല്ലോ, ആ വഴി കൂടെ തന്നെയാണ് അവന്റെ വണ്ടി വരുന്നത്, പെട്ടെന്ന് തന്നെ അവന്റെ വണ്ടി കസ്റ്റഡിയിലെടുക്കണം, അവനെയും കസ്റ്റഡിയിലെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസുകാർ വിളിച്ച് ഹൈവേ പോലീസിനോട് പറയുന്നതും. ഹൈവേ പോലീസ് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സച്ചി ഇങ്ങനെ വരികയാണ്. അങ്ങനെ സച്ചിന് വന്നതും സച്ചിയുടെ വണ്ടിക്ക് ഇങ്ങനെ കൈ കാണിക്കുന്നു. അപ്പൊ സച്ചിക്ക് സ്വാഭാവികമായിട്ടും നിർത്തൂല്ലോ, സച്ചി എന്തിനാ പേടിക്കണത്, നിർത്താതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി വണ്ടി നിർത്തുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ വണ്ടി വരുന്നു. പോലീസ്, ഹൈവേ പോലീസൊക്കെ കൂടി സച്ചിയുടെ വണ്ടി പിടിക്കുന്നു. സച്ചിക്കാണ് ഒന്നും അറിയത്തില്ല. എന്താണ് സാർ, എന്താ സാർ എൻ്റെ വണ്ടി തടഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പാവം സച്ചി ഇതൊന്നും അറിയാതെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പൊ കാത്തിരുന്ന് കാണാൻ വേണ്ടി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം നമുക്ക് നയനയുടെയും ആദർശിന്റെയും കഥയാണ് വരാനുള്ളത്. കറക്റ്റ് 7:30 ആകുമ്പം, 7:30 അല്ല സോറി, 7:30 കഴിയുമ്പോഴത്തേക്കും നയനയുടെയും ആദർശിന്റെയും കഥയായിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഡബ്ബിങ് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് മലയാളത്തിൽ മാത്രമേ കേൾക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഇംഗ്ലീഷിലാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ കഥ കേൾക്കുന്നതെന്നൊക്കെ. അതിപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള പുതിയൊരു അപ്ഡേഷൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മലയാളത്തിലായിരിക്കും നിങ്ങൾക്ക് കഥ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.